Maharajas കോളേജിലെ sfi നേതാവായിരുന്ന അഭിമന്യുവിനെ കൊലപ്പെടുത്തിയ കേസിലെ രേഖകൾ കാണാതായ സംഭവത്തിൽ കുറ്റക്കാരെ കണ്ടെത്തി നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഓൾ ഇന്ത്യ ലോയേഴ്സ് യൂണിയൻ യുവ അഭിഭാഷക സമിതി ഹൈക്കോടതി രജിസ്ട്രാർക്ക് പരാതി നൽകി. കേസിലെ രേഖകൾ കാണാതായതിൽ കുറ്റക്കാരെ കണ്ടെത്തി നടപടി സ്വീകരിക്കണം, വിചാരണ സമയബന്ധിതമായി പൂർത്തിയാക്കണമെന്നും പരാതിയിൽ ആവശ്യപ്പെടുന്നു. 2018-ൽ പോലീസ് അന്വേഷണം പൂർത്തിയായെങ്കിലും വിചാരണ നടപടികൾ ഇതുവരെ പൂർത്തിയായിട്ടില്ലെന്നും പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മഹാരാജാസ് കോളേജിലെ sfi പ്രവർത്തകനായിരുന്ന abhimanyu 2018 ജൂലൈ 2-നാണ് കൊല്ലപ്പെടുന്നത്. ആ വർഷം തന്നെ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചിരുന്നുവെങ്കിലും വിചാരണ നീണ്ടുപോകുകയായിരുന്നു. സെൻട്രൽ പോലീസ് സമർപ്പിച്ച രേഖകൾ സെഷൻസ് കോടതിയിൽ നിന്ന് കാണാതായ വിവരം ജഡ്ജിയാണ് ഹൈക്കോടതിയെ അറിയിച്ചത്. കുറ്റപത്രവും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടടക്കം 11 രേഖകളാണ് കാണാതായത്. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയുടെ സേഫ് കസ്റ്റഡിയിൽ നിന്നാണ് ഇവ അപ്രത്യക്ഷമായത്. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.